Kerala ത്തിലെ ട്രാൻസ്പോർട്ട് മന്ത്രി മാറുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു ജനങ്ങൾക്ക്. എന്നാൽ K B Ganesh Kumar പ്രഖ്യാപിച്ചിരിക്കുന്ന പരിഷ്കാരങ്ങളെ ആശങ്കയോടെയാണ് എൽ ഡി എഫും സി പി എമ്മും നിരീക്ഷിക്കുന്നത്. സംസ്ഥാന തലസ്ഥാന സിറ്റി സർവീസുകൾ മുഴുവനായും ഇലക്ട്രിക് ബസ്സുകൾ മാത്രമാക്കി മാറ്റാനുള്ള തീരുമാനമായിരുന്നു മുൻ ഗതാഗത മന്ത്രി Antony raju കൈക്കൊണ്ടിരുന്നത്. എൽ ഡി എഫും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. സ്വിഫ്റ്റ് ബസ്സുകൾ നഗരത്തിൽ കൂടുതൽ സർവീസ് നടത്താനും സിറ്റി സർവീസിന് പത്ത് രൂപ മാത്രം ടിക്കറ്റ് നിരക്ക് ഏർപ്പെടുത്തിയതും ഏറെ ആശ്വാസകരമായ പദ്ധതിയായിരുന്നു. എന്നാൽ തുടർന്ന് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇലക്ട്രിക്ക് ബസ് വാങ്ങേണ്ടതില്ലെന്നാണ് പുതുതായി ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. ഈ തീരുമാനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് K S R T C. തിരുവനന്തപുരത്ത് പത്ത് രൂപയ്ക്ക് സർവീസ് നടത്തുന്നത് നഷ്ടമാണെന്നാണ് മന്ത്രിയുടെ വാദം. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക്കിലേക്ക് മാറ്റാനുള്ള പൊതുനയത്തിന് വിരുദ്ധമായ നിലപാടാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അഞ്ഞൂറ് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനുള്ള തീരുമാനമാണ് പ്രതിസന്ധിയിലാക്കിയത്. എണ്ണൂറ്റി പതിനാല് കോടി രൂപ ഇതിനായി കിഫ്ബി വായ്പ അനുവദിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം നഗരത്തിലും പിന്നീട് കൊച്ചി നഗരത്തിലും ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്താനായിരുന്നു പദ്ധതി. ഘട്ടം ഘട്ടമായി മറ്റു നഗരങ്ങളിലേക്കും ഇലക്ട്രിക് ബസ്സുകൾ വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. അഞ്ഞൂറ് ബസ്സുകൾ ഈ പദ്ധതിയിൽ വാങ്ങാനുള്ള വായ്പയാണ് കിഫ്ബി അനുവദിച്ചിരുന്നത്. ഇതുകൂടാതെ Kerala ത്തിന് പ്രധാനമന്ത്രിയുടെ ഇ സേവാ ബസ് പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ നിന്നും തൊള്ളായിരത്തി അൻപത് ഇലക്ട്രിക് ബസ്സുകളും ലഭിക്കാനിരിക്കെയാണ് മന്ത്രി ഇലക്ട്രിക് ബസ്സുകളെ പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ചതെന്നും ശ്രദ്ധേയമാണ്. പത്ത് നഗരങ്ങളിൽ സർവീസ് നടത്താനായാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് ബസ്സുകൾ നൽകുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് മന്ത്രിയുടെ വാദം. ഒരു ഇലക്ട്രിക് ബസ്സിന് പകരം മൂന്ന് സാധാ ബസ്സുകൾ വാങ്ങാമെന്നാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. സംസ്ഥാന നഗരിയിൽ സർവീസ് നടത്തുന്ന നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ലഭിച്ചതാണ്. ഇലക്ട്രിക് ബസ്സുകളോട് അയിത്തം പ്രഖ്യാപിച്ചതോടെ Antony raju പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ഇലക്ട്രിക് വാഹന നഗരമെന്ന തീരുമാനം അങ്ങനെ തിരുത്തപ്പെടുകയാണ്. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാനുള്ള ചില പദ്ധതികൾ തന്റെ കയ്യിലുണ്ടെന്നാണ് ഇപ്പോഴും മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. അതെന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് കെ എസ് ആർ ടി സിയും പൊതുജനവും. അതേസമയം K S R T C electric ബസ്സുകൾ നിർത്തലാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയെ ചൊല്ലി എൽ ഡി എഫിൽ വിവാദം മുറുകുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ഉം M L A V K പ്രശാന്തും mayor Arya രാജേന്ദ്രനും ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കണമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. K S R T C M D Biju Prabhakar ബുധനാഴ്ച ഇലക്ട്രിക് ബസ്സുകളുടെ വരുമാനം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകും. ഗതാഗത മന്ത്രി ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. തുടർന്ന് മുഖ്യമന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നാണ് ഇടതുമുന്നണി നേതാക്കൾ പറയുന്നത്.
ഇനി Electric bus വാങ്ങിയില്ലെങ്കിലും ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നഷ്ടമാണെന്നുള്ള ഗണേശിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനമാണ് പൊതുവെ ഉയരുന്നത്. Vattiyoorkavu M L A A V K Prashanth തുടങ്ങിവെച്ച വിമർശനം സി പി എം സംസ്ഥാന സെക്രട്ടറി വരെ ഏറ്റെടുത്തതോടെ മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാറും പ്രതിരോധത്തിലാവും. സർക്കാരിനോടോ സി പി എമ്മിനോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലേ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഗതാഗത മന്ത്രിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു. മന്ത്രി മാത്രമല്ലല്ലോ, മന്ത്രിസഭയല്ലേ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച mv govindan ന്റെ പ്രതികരണം. ഗതാഗത മന്ത്രിക്കുള്ള താക്കീതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം എന്ന വിലയിരുത്തലുകളും ഇതിനകം ഉയർന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസമെങ്കിൽ Electric bus തുടരുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ബസിന്റെ കാര്യത്തിൽ ഗതാഗത മന്ത്രിക്ക് തീരുമാനം പിൻവലിച്ച് തടി ഊരേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നാണ് ഇടതുപക്ഷ നയമെന്നും അത് നടപ്പിലാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ടു പോകുമെന്നാണ് മേയർ ആര്യ വ്യക്തമാക്കിയത്.